बहुत ही सुंदर, बहुत ही सुंदर कंपटीशन चल रहा है, लेकिन बाबर सर काफी आगे निकल गए। इसी चलते।
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മാർച്ച് ഇരുപത്തൊമ്പതിന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് ചേട്ടൻ്റെ യൂണിറ്റിലെ കോർ ഡേ സെലിബ്രേഷന് പോകുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഫുൾ family ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കോർ ഡേ സെലിബ്രേഷന് വേണ്ടി. അപ്പോൾ അവരുടെ എ എം സിയുടെ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആനിവേഴ്സറി സെലിബ്രേഷനാണ് നടക്കുന്നത്. ഈ ഗ്രൗണ്ടിലാണ് കേട്ടോ സിറ്റിങ്ങും സ്റ്റേജും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പോകുന്നത് പാനിപൂരിയും ടെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഒരു welcome ബോർഡുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ആൾക്കാരെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ എ എം സി ആനിവേഴ്സറി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വരുന്നവരെല്ലാം അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് കേട്ടോ ഇരിക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നിന്ന് ഫോട്ടോ എടുത്തു. അന്ന് ഞാൻ സാരിയാണ് ഉടുത്തിരുന്നത്. ഇത് എൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിലെ ദീദിയുടെ സാരിയാണ്. അവരാണ് എന്നെക്കൊണ്ട് നിർബന്ധിച്ച് സാരി ഉടുപ്പിച്ചത്. ആ ദീദി തന്നെയാണ് എനിക്ക് ഉടുത്ത് തന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവിടെ പോയി ഇരിക്കാൻ പോവാണ്. ഇരിക്കുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയായിട്ട് തന്നെയാണ് സ്റ്റേജും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാലരയ്ക്കാണ് ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് സ്റ്റേജ്. സ്റ്റേജിലും ഇങ്ങനെ ടു സിക്സ്റ്റി വൺ ആനിവേഴ്സറി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ് ആൾക്കാരെല്ലാം നിൽക്കുന്നത്. അപ്പോൾ ആദ്യം കുട്ടികളുടെ ഓട്ടം ആയിരുന്നു. നാല് ടു എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഓട്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെ ഇല്ല, മിസ്സായിപ്പോയി. പിന്നെയുള്ളത് ജിലേബി കഴിക്കുന്ന മത്സരമാണ്. ഇങ്ങനെ ജിലേബി ഇങ്ങനെ നൂലിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം അത് പോയി കടിച്ചെടുത്തിട്ട് തിരിച്ചു വരണം. അപ്പോൾ അതിന് ശിവക്കുട്ടനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവനും ഓട്ടത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളല്ലേ, അവർക്കറിയത്തില്ലല്ലോ. കുറച്ച് കുറച്ച് എട്ട് വയസ്സൊക്കെയുള്ള കുട്ടികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കടിച്ചിട്ട് വരും. അതിനും ചെറിയ കുട്ടികളൊക്കെ അവിടെ നിന്ന് കടിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശിവക്കുട്ടൻ ഫസ്റ്റ് എത്തിയെങ്കിലും അവൻ ലാസ്റ്റാട്ടോ തിരിച്ചു വന്നത്. അപ്പോൾ അവിടെ നിന്ന് ജിലേബി അവൻ കറക്റ്റായിട്ട് തന്നെ കടിച്ചത്, കൈ കൊണ്ട് തൊട്ടൊന്നുമില്ല, വാ വെച്ചിങ്ങനെ ചാടി കടിച്ചിട്ട് കടിച്ച് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അവൻ തിരിച്ച് ഓടി വരുന്നത്. അപ്പോൾ അവൻ അതുകൊണ്ട് തന്നെ അവൻ തിരിച്ചിങ്ങെത്താൻ ലേറ്റായിപ്പോയി. അവൻ ദാ വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് എട്ട് ടു എട്ടല്ല ഒമ്പത് ടു പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഓട്ട മത്സരമായിരുന്നു. അപ്പോൾ എല്ലാത്തിനും പ്രൈസുണ്ട് കേട്ടോ. ഫസ്റ്റിനും സെക്കൻഡിനും പ്രൈസുണ്ട്. ആദ്യം നടന്നത് ഒമ്പത് ടു പതിനഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ ഓട്ട മത്സരമായിരുന്നു. അതിന് ശേഷമായിരുന്നു ഒമ്പത് ടു പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ഓട്ട മത്സരം. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നത് ഇങ്ങനെ ചാക്കി കയറി ചാട്ടമായിരുന്നു. അത് അവിടുത്തെ സ്റ്റാഫിന് വേണ്ടിയുള്ളതാണ്. അവരെല്ലാം നല്ല വാശിയേറിയ പോരാട്ടമാണ് കേട്ടോ കാഴ്ചവെച്ചത്. അത് നല്ല രസമുണ്ടായിരുന്നു അവരുടെയൊക്കെ പോരാട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ.
അത് കഴിഞ്ഞ് പിന്നെ ത്രീ ലെഗ് റേസ് ആയിരുന്നു. അതായത് രണ്ട് കാലുകൾ തമ്മിൽ, രണ്ട് പേരുടെ കാലുകൾ തമ്മിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഓടണം. അതായിരുന്നു ത്രീ ലെഗ് റേസ്. പിന്നെ അത് കഴിഞ്ഞ് കപ്പിൾസിനുള്ളതായിരുന്നു കേട്ടോ. അപ്പം അത് അതിൽ ഫസ്റ്റ് ഇങ്ങനെ ബ്രിക്ക് റേസ് ആയിരുന്നു. ഹസ്ബൻഡ് ഇങ്ങനെ കട്ട ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കണം, വൈഫ് ആ കട്ടയിൽ കൂടി വേണം നടക്കാൻ കേട്ടോ. അപ്പോൾ അതിന് ഫസ്റ്റ് കിട്ടിയത് അങ്ങ് അറ്റത്ത് കൂടെ പോകുന്ന ആൾക്കാണ് കേട്ടോ. ആ സ്റ്റേജിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാണ് ഫസ്റ്റ് കിട്ടിയത്. ഈ അറ്റത്ത് കൂടെ പോകുന്ന ആൾക്കാണ് സെക്കൻഡ് കിട്ടിയത്. അവർ രണ്ടുപേരും നല്ല വാശിയേറിയ പോരാട്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിനൊന്നും പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ മലയാളീസ് എല്ലാം കൂടി അവിടെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ എന്തുവാ സൂചിയിൽ നൂല് കോർക്കൊക്കെയാണേ. അത് വൈഫ് അവിടെ നിൽക്കും, ഹസ്ബൻഡ് നൂലും കൊണ്ട് പോയി സൂചിയിൽ കോർത്ത് തിരിച്ചിങ്ങനെ ഫിനിഷിങ് പോയിൻറ്റിൽ വരണം. അതാണ് കേട്ടോ ടാസ്ക്. അങ്ങനെ മൂന്ന് ഗെയിംസ് കപ്പിൾസിന് വേണ്ടി ഉണ്ടായിരുന്നു. ഇവിടെയാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ഞങ്ങളും നമ്മളിവിടെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ മലയാളീസ് എല്ലാം കൂടി ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ കേട്ടോ മലയാളീസ്. അപ്പം അവ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫോണിൽ കാണുവാണ്. പിന്നെ അവിടെ അമ്മയും ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നടന്നത് ലെമൺ വിത്ത് സ്പൂണാണ്. അതിന് എൻ്റെ തൊട്ടപ്പുറത്തെ ക്വാർട്ടേഴ്സിലെ ദീദിയാണ് കേട്ടോ ജയിച്ചത്. ആ ദീദിക്ക് നല്ല ഹൈറ്റാണ്, അതുകൊണ്ട് തന്നെ ലെമൺ വിത്ത് സ്പൂണിന് ദീദിയാണ് കേട്ടോ ജയിച്ചത്. പിന്നെ ഇവിടെ പിന്നെ അവരൊരു എന്തോ ഒരു ഫൺ പോലെ ഒരു ഇത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ആ കാണുന്നത് ഇങ്ങനെ ഒരു യന്ത്രമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ യന്ത്രത്തിൻ്റെ അടുത്ത് നമ്മൾ എന്തോ ഫുഡ് ഐറ്റം വേണ്ടത്, ചപ്പാത്തിയാണോ പൂരിയാണോ എന്തോ ആണോ വേണ്ടത്, അത് പറയുമ്പോൾ അപ്പം ചുട്ട് തരും. അത് ചുമ്മാ ഒരു ജസ്റ്റ് ഫൺ കണക്ക് അവർ ഉദ്ദേശിച്ചതാണ്. അതിൻ്റെ അകത്തൊരാളാണ്, ആളിൻ്റെ മുകളിലൊരു വെള്ള പുതപ്പിങ്ങനെ മൂടി വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നടന്നത് കസേര കളിയാണ് കേട്ടോ. കസേര കളിയിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് റൗണ്ടൊക്കെ പിടിച്ചു നിന്ന് പിന്നെ അങ്ങ് ഔട്ടായി. കസേര കളിയിൽ പങ്കെടുക്കില്ലായിരുന്നു, ദീദി നിർബന്ധിച്ചിട്ടാണ് കേട്ടോ പങ്കെടുത്തത്. പിന്നെ ഇവിടെ ഇവരൊക്കെ കസേര കളിക്കുന്നത് നമ്മുടെ നാട്ടിലൊന്നും കളിക്കും കണക്കല്ല. ഒരു ആൾ ആ കസേര വിട്ടാൽ മാത്രം, ഇങ്ങനെ കസേരയുടെ അടുത്ത് നിന്നിട്ട് ഒരാളിങ്ങനെ വിട്ടാൽ മാ ആ കസേര അവിടെ നിന്ന് മൂവ് ആകുമ്പോഴേ പുറകിലുള്ള ആൾക്കാരിങ്ങനെ മൂവ് ആവും. അങ്ങനെയാണ് കേട്ടോ കളി. നമ്മളിങ്ങനെ നാട്ടിലെ കസേര കളിക്കുമ്പോൾ കസേര ഇങ്ങ് ഓടുമല്ലേ, നമ്മൾ കസേരയൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇരിക്കാൻ ആ വിസിലടിക്കുമ്പോഴല്ലേ ഇരിക്കാൻ കസേര നോക്കുന്നുള്ളൂ. പിന്നെ അവസാനം വാശിയേറിയ പോരാട്ടമായിരുന്നു കേട്ടോ. ആരും കസേര വിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും അവർ ഓരോ കസേര പിടിച്ചു വെച്ചായിരുന്നു ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അവസാനം പിന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ ഇതൊക്കെയായി. അങ്ങനെ ആദ്യം ഒരു റൗണ്ട് നടത്തി, അപ്പോൾ അത് ഫൗളാണെന്ന് പറഞ്ഞാണ് വീണ്ടും അവരെ ഒന്നും കൂടെ കളിപ്പിച്ചത്. അപ്പോൾ അതിലിങ്ങനെ ആ ചുരിദാർ ഇട്ടിരിക്കുന്ന ദീദിയാണ് കേട്ടോ ജയിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നടത്തിയത് വടംവലി മത്സരമാണ്. അങ്ങനെ ആ വടംവലി മത്സരവും നല്ല രസമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും വലിക്കും കണക്കല്ല.
ഇവരെന്തോ ജസ്റ്റ് ഒരിത് നമ്മുടെ നാട്ടിലിങ്ങനെ കുറേ നേരം എടുക്കത്തില്ലേ, ഇത് ഒരു സൈഡിൽ നിൽക്കുന്ന ഒരാളങ്ങ് വലിച്ചിടും, അപ്പോഴത്തേക്ക് മറ്റവരങ്ങ് വിട്ടു കൊടുക്കുന്നത് പോലെ. നമ്മുടെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു കൊടുക്കാതെ തന്നെ കുറേ നേരം അവരിങ്ങനെ പിടിച്ച് നിൽക്കില്ലേ. ആ ഇവിടെ അവർക്കറിയില്ലെന്ന് തോന്നുന്നു. ഹിന്ദിക്കാരല്ലേ കൂടുതൽ, ഹിന്ദിക്കാരും വേറെ ഭാഷക്കാരുമൊക്കെ. പിന്നെ അവിടെ ഇങ്ങനെ കഴിക്കാൻ ഇത് പാനിപ്പൂരിയും ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം വടംവലി തന്നെ മൂന്ന് റൗണ്ട് ഇവരെ വെച്ച് തന്നെ മൂന്ന് വട്ടം നടത്തി കേട്ടോ. ആൾക്കാർ പൊസിഷൻ ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് മൂന്ന് വട്ടം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളുടെ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. എല്ലാ കുട്ടികളും നല്ലോണം കളിച്ചു. എൻ്റെ ശിവക്കുട്ടനും ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാൻ. അവൻ ഇത്രയും നല്ലോണം കളിക്കുമെന്ന് വിചാരിച്ചില്ല.
സ്റ്റേജിലോട്ട് നോക്ക്.
तारों ने पूछा हजारों से, सबसे प्यारा कौन है? पापा मेरे पापा, पापा मेरे पापा, पापा मेरे।
सारा शहर उसका जाना पहचाना है। ओ लगता है वो नादान, पर वो सयाना है। चेहरे से है वो भोला, दिल का दीवाना है।
फूलों ने पूछा कलियों से, कलियों ने पूछा गलियों से,
सबसे प्यारा कौन है?
അവൻ ഫസ്റ്റ് ടൈമാട്ടോ സ്റ്റേജ് പെർഫോമൻസ് നടത്തുന്നത്. അവൻ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയി. ആ എന്തോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് ബിരിയാണിയും ചിക്കനും പാനിപൂരി ഐസ്ക്രീമും പൂരിയും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളെല്ലാവരും കൂടി കയറി നിന്ന് ഡാൻസായി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. പിന്നെ അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Okay, bye bye, see you.